ഇന്ന് നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന bigboss season seven ആരംഭിക്കുകയാണ്. ഒരുപാട് പ്രഡിക്ഷനുകളും കൺഫേം ലിസ്റ്റുകളും നമ്മൾ കണ്ടതാണ്. കുറച്ച് മത്സരാർത്ഥികൾ ഉറപ്പുള്ളതായി നമുക്ക് അറിയാൻ കഴിയുന്നു. അതിൽ മുൻപിൽ സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവ് ഇമ ഇമേജുകൾ കൊണ്ട് മുന്നേറിക്കൊണ്ടിരുന്ന രേണുസുധി തന്നെയാണ്. പിന്നെ സ്റ്റാർ മാജിക്കിലെ കുട്ടിത്തം തുളുമ്പുന്ന അനുമോളാണ്. അപ്പാനി ശരത്ത്, ഷാനവാസ്, ആര്യൻ, മുൻഷി രഞ്ജിത്ത്, അതുപോലെ തന്നെ ലെസ്ബിയൻ കപ്പിൾസായ ആദില, നോറ, നമ്മുടെ ഇന്റർവ്യൂ ഒക്കെ നടത്തുന്ന തടിയും തന്റേടവും ഒക്കെ ഉള്ള ചോദ്യങ്ങൾ കൊണ്ട് ആളുകളെ മുൾമുനയിൽ നിർത്തുന്ന ശാരിക, സരിക, അക്ബർ ഖാൻ, ഒനിയൻ സാബു, ആർ ജെ ബിൻസി, ശൈത്യ, കലാഭവൻ സരിക, അഭിശ്രീ എന്നിവർ കൺഫേം ലിസ്റ്റിലുള്ളതായിട്ടാണ് അറിയാൻ സാധിച്ചത്. ബിഗ് ബോസിലേക്ക് ഇവർ കയറിയിട്ടുണ്ട് എന്നാണ് നമ്മൾ ഉറപ്പായിട്ടും മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് വൈകുന്നേരം എന്തായാലും ഒരു ഏകദേശം കാര്യങ്ങളെല്ലാം നമുക്ക് കൺഫേം ആക്കാം. കഴിഞ്ഞ സീസണിനേക്കാളും വളരെ ഡിഫറന്റ് ആയിട്ടുള്ള കൺസെപ്റ്റായിട്ടാണ് ഈ പ്രാവശ്യം bigboss season seven വന്നിരിക്കുന്നതെന്നാണ് അറിയാൻ സാധിച്ച് സാധിച്ചിരിക്കുന്നത്. അതുപോലെ ഒരുപാട് സർപ്രൈസുകൾ ഉണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. വൈകുന്നേരത്തെ എപ്പിസോഡിൽ എന്തായാലും നമുക്കെല്ലാവർക്കും കണ്ട് ആസ്വദിക്കാം. കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കേണ്ട കാര്യം ഇല്ലല്ലോ. ലാലേട്ടന്റെ പ്രൊമോ നമ്മൾ കണ്ടതാണ്. വാഴകൾക്ക് ഈ തവണ സ്ഥാനമില്ല എന്ന് പറഞ്ഞു. എത്രത്തോളം അത് സത്യമാവുമെന്നറിയത്തില്ല. കഴിഞ്ഞ സീസണുകളിലൊക്കെ നമ്മൾ കുറേ മരവാഴകളെ കണ്ടതാണ്, വെറുതെ വന്ന് ഇരിക്കുന്നത്, ലാസ്റ്റ് വരെ അവരെ കൊണ്ടുപോകുന്നു. ഈ പ്രാവശ്യം അങ്ങനെ ഇല്ല എന്നാണ് പറയുന്നത്. എന്തായാലും അങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ. എല്ലാവരും തങ്ങളുടെ എതിരാളികളാണെന്ന് കണ്ട് അറിഞ്ഞ് അതുപോലെ മത്സരം നടത്തുക. എല്ലാ മത്സരാർത്ഥികൾക്കും വിജയാശംസകൾ നേരുകയാണ്. അതോടൊപ്പം തന്നെ ഈ ബിഗ് ബോസിന്റെ സീസൺ സെവന്റെ ഓരോ വാർത്തകൾ അറിയാൻ വേണ്ടിയിട്ട് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമുക്ക് ബിഗ് ബോസിന്റെ ഓരോ വാർത്തകളും നമുക്ക് കാണാം, ആസ്വദിക്കാം.